നല്ല തൗഹീദ് ടി കെ അഷ്റഫ് പറഞ്ഞതുണ്ട് മുമ്പ് മുജാഹിദായിരുന്ന കാലഘട്ടത്തിൽ. പക്ഷെ ടി കെ അഷ്റഫിന് ആ പ്രസംഗം അതേ വാക്കുകളിലൂടെ ഇന്ന് ഇവിടെ വന്ന് നടത്താൻ പറ്റുമോ? അതുപോലെ തന്നെ ടി കെ അഷ്റഫ് പറയുന്ന ആ പ്രഭാഷണത്തിലെ ആശയങ്ങൾ ഫൈസൽ മുസ്ലിയാർ ഇന്ന് ഉൾക്കൊള്ളുക, അതുപോലെ കാര മൂസ സലാഹി അത് ഉൾക്കൊള്ളുക, ഹംസക്കുട്ടി അത് ഉൾക്കൊള്ളുക. ഒന്ന് പറയണം അടുത്ത നിങ്ങളുടെ പ്രോഗ്രാമിൽ. കേട്ടു നോക്കൂ, ടി കെ അഷ്റഫ് പഴയ കാലത്ത് മുജാഹിദായിരുന്ന കാലത്ത് പ്രസംഗിച്ചത്, കാണാൻ കഴിയാത്ത ജിന്നുകളോട് മലക്കുകളോട് സഹായം തേടിയാൽ അത് ഏത് വിധത്തിലുള്ള സഹായത്തേട്ടമാണെങ്കിലും, പ്രാർത്ഥനയാകുന്ന സഹായത്തേട്ടമാണെങ്കിലും പ്രാർത്ഥനയല്ലാത്ത സഹായത്തേട്ടാണെങ്കിലും അത് ശിർക്കാണ് എന്നാണ്.
ശിഷ്യ, നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാണാൻ കഴിയാത്ത മലക്കാകട്ടെ ജിന്നാകട്ടെ ആ ശക്തികളോട് യാതൊരു നിലക്കുള്ള പ്രാർത്ഥനയും പാടില്ല, സഹായതേട്ടം പാടില്ല, പ്രാർത്ഥനയുള്ള സഹായം തേട്ടം പാടില്ല, പ്രാർത്ഥനയില്ലാത്ത സഹായം തേട്ടം പാടില്ല, ഭൗതികമായതും പാടില്ല, അഭൗതികമായതും പാടില്ല, അത് എവിടെ ബുദ്ധിമുട്ടിയാലും പാടില്ല. സ്വരത്തിൽ നിന്ന് താഴേക്ക് വിടുകയാണെങ്കിലും ഒരിക്കലും തന്നെ ജിന്നെ കാക്കണേ എന്ന് വിളിച്ചാൽ, മുഹിയുദ്ദീൻ ശൈഖെ കാക്കണേ എന്ന് വിളിച്ചാൽ അത് ശിർക്കാണ്, കുഫറാണ്. മലക്കെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചാൽ അത് ശിർക്കാണ്, കുഫറാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയത്തിനും ഇവിടെ അവകാശം
യാതൊരു സംശയമില്ല. എന്തിന്? ജിന്നെ കാക്കണേ, മലക്കെ കാക്കണേ, മൊയ്തീൻ ഷേഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെയുള്ള വിളിച്ചു തേട്ടം അത് ഷിർക്കാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അവിടെ ഹാളിർ വായിബ് എന്നുള്ള വേർതിരിവില്ല. എന്നാൽ ഇന്നോ കഴിഞ്ഞ ഓഗസ്റ്റ് പതിമൂന്നിന് ഇവരുടെ നേതാവ് ടി കെ അഷ്റഫിന്റെ നേതാവ് പി എൻ അബ്ദുൽ ലത്തീഫ് മദനി ഗൾഫിലുള്ള ചില അറബികൾക്ക് കൊടുത്ത കത്തിലെന്താ പറഞ്ഞത്? ഹാലിറും ഖാദിറും ഹയ്യുമായ ജിന്നിനോട് തേടിയാൽ അതെന്തല്ല, ഷിർക്കല്ല എന്നാ പറഞ്ഞിട്ടുള്ളത്. ടി കെ അഷ്റഫ് ആ വാദം അംഗീകരിക്കുന്നുണ്ടോ?